താടി മുടി എന്നൊക്കെ പറയുന്നത് ഒരു ടീനേജ് കഴിയുമ്പോൾ മുതൽ തന്നെ അല്ലെങ്കിൽ ഒരു യങ്സ്റ്റർ ഏജിലൊക്കെ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ പലപ്പോഴും പ്രോപ്പറായിട്ട് ഈ താടിയും മുടിയും വളരാത്തത് ഈ കോൺഫിഡൻസിനെ ബാധിക്കുന്നുമുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റി നമ്മളോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റായ doctor വിജമോളാണ്. നമസ്കാരം doctor. സെൽഫ് മെഡിക്കേഷൻ അല്ലെങ്കിൽ സെൽഫ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്നും ആ, മുമ്പിലാണല്ലോ. അപ്പോൾ ഈ ഇടയ്ക്ക് ആൺകുട്ടികളുടെ ഇടയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഡെർമ റോളർ എന്ന് പറഞ്ഞിട്ട് സ്വയമേ തന്നെ ട്രീറ്റ് ചെയ്ത് താടി വളർത്താന്നൊക്കെ പറഞ്ഞ് ഓൺലൈനിലൊക്കെ ആണെങ്കിൽ വളരെ ചീപ്പായിട്ട് അവൈലബിൾ ആണ്. എന്താണ് ഇതിനെ പറ്റിയിട്ട് ആസ് എ ഡെർമറ്റോളജിസ്റ്റ് പറയാനുള്ളത്? ഈ ഒരു പ്രവണത ശരിയാണോ?
ഡെർമാ റോളർ ശരിക്കും ഒരു സ്റ്റെറൈൽ പ്രൊസീജിയറാണ്. എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ഏസെപ്റ്റിക് കണ്ടീഷൻസ്, നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ട പ്രൊസീജിയറാണ്. അപ്പം ചുമ്മാ അതിങ്ങനെ തേച്ച് തേച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കത്തേ ഉള്ളൂ.
ഉം.
ഒത്തിരി ബെനിഫിറ്റ് ഒന്നും അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകത്തില്ല. അതുമാത്രമല്ല, ഈ ഡെർമാ റോളർ എന്ന് പറഞ്ഞ എക്വിപ്മെന്റും പ്രത്യേക രീതിയിൽ സൂക്ഷിക്കേണ്ടതാണ്.
ഉം.
നമുക്ക് എന്ത് സ്കിന്നിനകത്ത് കയറിയാലും അത് പിന്നെ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. റീയൂസ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് ആയിട്ട് വരും. അത് മാത്രമല്ല, ഡെർമാ റോളേഴ്സിന് ഓരോ കാറ്റഗറി ഉണ്ട്, ഓരോ depth five M M, one M അങ്ങനത്തെ ഓരോ കാറ്റഗറീസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഏത് സ്കിന്നിന് ഏത് ഡെപ്ത് വരെയാണ് ചെയ്യേണ്ടത് അതും ഇത് അതെ
ഒക്കെ അറിഞ്ഞിരിക്കണം. if in case like ഒരു വ്യക്തി സീരിയസ് ആയിട്ട് ഈ താടി മീശയ്ക്ക് ഇല്ലാത്തതിന് കാര്യമായിട്ടൊരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് അതിനുള്ളൊരു മെഡിക്കൽ ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആയിട്ടുള്ളത്?
ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പിക്കൽ മെഡിക്കേഷൻസ് ഉണ്ട് ബിയേർഡ് ഉണ്ടാകാൻ വേണ്ടി. പക്ഷേ ജനറ്റിക് ഫാക്ടേഴ്സും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പം നമ്മുടെ ഫാദറിന് വലിയ ബിയേർഡ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കും അങ്ങനെ വരത്തൊന്നും ഇല്ല. ജനറ്റിക് ആയിട്ട് ബിയേർഡുള്ള ആൾക്ക് വരുന്നില്ലെങ്കിൽ നമുക്കത് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള വേറെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്.
യെസ്.
ടോപ്പിക്കൽസ് ആയിട്ടുണ്ട്, ഇഞ്ചെക്ഷൻസ് ആയിട്ടുണ്ട്, അങ്ങനെ പലതരം ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഈ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം താടിയൊക്കെ വരുന്നു അല്ലെങ്കിൽ വരുന്നില്ല എന്നതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് അതുമായി വന്നതിന് ശേഷമുള്ള ഒരു പ്രോപ്പർ ഗ്രൂമിങ് ഇല്ലാത്തതിൻ്റെ അസുഖങ്ങളും ഇൻഫെക്ഷനുകളും.
അതെ,
ഇപ്പോൾ ഈ ബിയേർഡ് റിലേറ്റഡ് എന്തൊക്കെ കണ്ടീഷൻസ് ആണ് നമ്മളിപ്പം ഇതിൽ ഡെർമറ്റോളജിയിൽ കണ്ടിട്ടുള്ളത്?
ഇപ്പം പൊതുവെ ആണുങ്ങളും കൂടെ മുടി വളർത്തുന്നോണ്ട് മെയിനായിട്ടുള്ള പലതരം ഇൻഫെക്ഷൻസ് അവർ നമ്മൾ നേരത്തെ കാണാതിരിക്കുന്ന ഈ പെയിനും കാര്യങ്ങളും ബോഡി ലൗസും എല്ലാം ആണുങ്ങളിലും ഇപ്പം കണ്ടു വരുന്നുണ്ട്. നേരത്തെ ഇത് ഭയങ്കര റെയർ ആയിരുന്നു, ഇപ്പം ഇത് ഭയങ്കര കോമൺ ആയിട്ട് വരും. അപ്പം നമ്മൾ മുടി വളർത്തുമ്പം അത്രയും തന്നെ സൂക്ഷിച്ച് വേണം വളർത്താൻ. അത്രയും കെയർ എടുക്കാമെങ്കിൽ മാത്രമേ ഇതിലേക്കൊക്കെ പോകാവൂ.
ഈ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആയി മാറരുത് എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞതിൽ തന്നെ നമുക്ക് അറിയാം, because ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും താടിയും മുടിയും ആ, വളരുക അതൊരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത്രയും കാര്യങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾ നമ്മളെ കാണുന്നുണ്ടെങ്കിൽ എന്താണ് doctor ക്ക് അവരോട് പറയാനുള്ളത്?
ഒത്തിരി ഓവറായിട്ട് എക്സ്പെരിമെൻറ്റേഷനിലേക്ക് പോകാതെ എന്തെങ്കിലും ബിയർഡ് ഗ്രോത്തിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്ത് അതനുസരിച്ച് പോകുന്നതായിരിക്കും ഒരു better option.
Yeah, proper guidance ഇതിൽ വളരെ important.
അതെ അതെ,
Thank you so much doctor for sparing a very valuable time. Thank you.
thank you.